വസുന്ധരേ, വസുന്ധരേ, വസു, വസു.
ഇന്ന് വരാൻ ആരാ പറഞ്ഞത്? ബുധനാഴ്ച വരാനല്ലേ പറഞ്ഞത്? ദേ മറ്റെങ്കിലും ഇവിടെ ഉണ്ട്, എന്റെ കെട്ടിയവൻ.
അയ്യോ, പങ്കജാക്ഷൻ പിള്ളേണ്ട.
ആ, എളുപ്പ സ്ഥലം വിട്ടോ.
അപ്പോ ബുധനാഴ്ച വരാല്ലേ?
ബുധനാഴ്ച രാത്രി അങ്ങേർക്ക് നൈറ്റാ.
ബില്ലി, ബില്ലി, എന്റെ പൂച്ച അവിടെ പോയി. ബില്ലി, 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 വസു, അല്ല Billy, Billy, Billy.
Neutral gang എന്നൊരു പേര് വിട്ട് തൻ്റെ പേര് കുറിച്ചു കൊടുത്തപ്പോ നറുക്ക് തനിക്ക് തന്നെ വീഴുമെന്നും താനൊരു പാട്ട് പാടുമെന്നും സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
എന്നിട്ടെന്തേ എന്നോട് പൊക്കോളാൻ പറഞ്ഞത്?
അതെ, ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാം രണ്ട് ഗ്യാങ്ങായിട്ട് ഗ്രൂപ്പ് തിരിഞ്ഞ് മത്സരമാണ്. കേട്ടില്ലായിരുന്നോ എല്ലോന്നോ റോസെന്നൊക്കെ വിളിച്ചു പറയുന്നത്? ഒരു പാട്ടുകാരനായ തന്നെ കയ്യോടെ പിടികൂടി മെമ്പറാക്കാൻ രണ്ടു കൂട്ടരും ശ്രമിക്കും. താൻ ഏത് ഗ്യാങ്ങിൽ ചേർന്നാലും മറ്റേ ഗ്യാങ്ങിന്റെ നോട്ടപ്പുള്ളിയാവും. അത് അപകടമാണ്. പോരെങ്കിൽ തൻ്റെ കൂടെ പാടിയതോ ഒരു ഗ്യാങ്ങിന്റെ ലീഡറും സുഷമ.
പേര് സച്ചിൻ മാധവൻ, സച്ചു എന്ന് വിളിക്കും. പ്രൊഫസർ സദാശിവന്റെ വളരെ അകന്നൊരു ബന്ധു. സ്വദേശം മാവേലിക്കര. തറവാട്ടിൽ അച്ചമ്മ എന്ന് വിളിക്കുന്ന മുത്തശ്ശിയോടൊപ്പം താമസിക്കുന്നു. അച്ഛനും അമ്മയും ഡൽഹിയില്. യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിലെ കലാപ്രതിഭ. വന്നിരിക്കുന്നതിന്റെ ലക്ഷ്യം ഒരു മാസത്തെ കമ്പ്യൂട്ടർ കോഴ്സിന്. ഹോസ്റ്റൽ അഡ്മിഷൻ ശരിയാവുന്നതുവരെ സദാശിവൻ സാറിന്റെ വീട്ടിൽ താമസം. എന്താ പോരെ?
മതിയല്ലോ. ഇനിയിപ്പൊ അറിയേണ്ടത് അരുണും ഗ്രൂപ്പും പിടികൂടി യെല്ലോ ആക്കും മുമ്പേ നമുക്ക് ഈ പാർട്ടിയെ റോസ് ആക്കാൻ പറ്റുമോന്നാ.
അതിനെന്താ, ആളെ നാളെ ഇവിടെ എത്തിച്ചു തരാം. പ്രൊഫസർ അങ്കിളിന് ഒറ്റ കോൾ.
ഹലോ, ഞാൻ പറഞ്ഞില്ലേ ആ രണ്ട് ഗ്യാങ്ങും തന്നെ തേടി പിടിക്കുമെന്ന്. ദേ ഇപ്പൊ സുഷമ വിളിച്ചിരുന്നു, ആ ലേക്ക് റിസോർട്ട് വരെ ഒന്ന് ചെല്ലുവോ എന്ന്. എന്താ താൻ പോകുന്നോ?
പോയേക്കാം അങ്കിൾ.
അച്ചാറ് കുപ്പിയും പൊട്ടിയില്ല, ചക്കര വല്ലവും പൊട്ടിയില്ല. ഇങ്ങനെ വേണം ബൈക്കിടി.
വേറൊന്നും പറ്റിയില്ലല്ലോ.
ഹേയ്, പണ്ട് കുടുകുട് വലിക്കുമ്പോ വീഴൂലേ, അതുപോലൊരു വീഴ്ച. എന്നെ അറിയോ?
ഇല്ല.
എനിക്കറിയാം. ഇന്നലെ നിങ്ങൾ ഈ നാട്ടിലേക്ക് വന്ന ബസ്സിൽ ഞാനും ഉണ്ടായിരുന്നു. എനിക്ക് അച്ചാറ് കച്ചവടമാണ്, പിന്നെ വലിയ ചക്കരയും ചുക്കുണ്ട്. നാടെല്ലാം നടന്നാണ് എന്റെ കച്ചവടേ. എന്റെ പേര് അപ്പുണ്ണി. ആരാ?
സച്ചു. നമുക്ക് വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം.
ആ,
ഞാനിപ്പോ അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോവാ.
അതിനെന്താ പൊക്കോ. ആ ഒരാളെ കണ്ടിട്ട് വന്നിട്ട് നമുക്ക് പിന്നെ കാണാം.
ഒന്നും പറ്റിയില്ലല്ലോ.
ഏയ്, ഒന്നും പറ്റില്ല, പൊക്കോ. എന്നെ മറക്കണ്ട അപ്പുണ്ണി.
സച്ചുവിനെ അത്യാവശ്യം കോണ്ടാക്ട് ചെയ്തത് രണ്ട് കാര്യങ്ങൾ ഞങ്ങളുമായിട്ടും സഹകരിക്കണമെന്ന് അപേക്ഷിക്കാനാ.
എന്ത് കാര്യം?
അടുത്തയാഴ്ച ആർട്സ് കോളേജിൽ വെച്ച് നടക്കുന്ന ഒരു ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ട്. ഒക്കുന്ന സഹായമൊക്കെ ചെയ്തു തരണം. സുഷമയെ ലീഡ് ചെയ്യുന്നത്.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഡാൻസ് കോമ്പറ്റീഷന്റെ ജഡ്ജിമാരിൽ ഒരാളെ ഞങ്ങളുടെ എതിര് ഗ്യാങ്, അരുണിന്റെ ഗ്യാങ് കൈക്കൂലി കൊടുത്ത് സ്വാധീനിച്ച് വെച്ചിരിക്കുക. അവരുടെ ഗ്യാങ്ങിലെ താരയുടെ ടീമിനെ വിജയിപ്പിക്കാൻ. ആ ജഡ്ജ് സദാശിവൻ സാറിന്റെ തൊട്ടടുത്ത താമസക്കാരനാ. അയാളൊന്ന് പിന്തിരിപ്പിക്കാൻ സദാശിവൻ സാറിനെ കൊണ്ടൊരു വഴി ഉണ്ടാക്കണം.
ആരാ ഈ ജഡ്ജ്?
കുണ്ടറ സാരംഗധരൻ എന്ന് പറയും.
ഒരു വെള്ളത്തൊപ്പിക്കാരൻ.
അവിടെ ആ മഞ്ഞ ഗേറ്റിൽ വീടാറേ?
അത് എക്സൈസ് പങ്കജാക്ഷൻ പിള്ളയുടെ വീടാ, ഒരു മീശക്കൊമ്പൻ.
അപ്പൊ ആ തടിച്ച സ്ത്രീയോ?
അങ്ങേരുടെ ഭാര്യ വസുന്ധര ചേച്ചി. അവര് ഈ കോമ്പറ്റീഷന്റെ ഒരു ജഡ്ജാ. എന്താ?
ഏയ് ഒന്നുമില്ല, ഞാൻ ഏറ്റു.
എങ്ങനെ?
അതൊന്നും അറിയണ്ട, നാളെ ബുധനാഴ്ചയല്ലേ, ഞാൻ ഏറ്റു.
ബില്ലി ബില്ലി ഓലെ. വസു, വസുന്ധരേ. ഇന്ന് രാത്രി പങ്കജാക്ഷൻ പിള്ളയ്ക്ക് മാത്രമല്ല നമുക്ക് നൈറ്റാ. ഈ രാത്രി പുലരാതിരുന്നെങ്കിൽ. ആരെ മുഖത്തിട്ട് ഫോറിൻ ടോർച്ച് അടിച്ചല്ലോ?
കൊള്ളിയനായിരിക്കും. വാ, നമുക്ക് അകത്തേക്ക് പോവാം.
വേണ്ട വേണ്ട വേണ്ട, പിന്നെ വരാം. വാതിലടച്ച് ഉറങ്ങിക്കോ.
ഏയ്.
ശാരംഗം മാഷല്ലേ?
അതെ, കുണ്ട്ര ശാരംഗൻ എന്ന് പറയും.
മാഷല്ലേ അടുത്ത ആഴ്ചയിലെ ഡാൻസ് കോമ്പറ്റീഷന്റെ മെയിൻ ജഡ്ജ്?
അതെ, എന്താ കാര്യം?
മാഷെ കൂടാതെ വേറെ ആരൊക്കെയുണ്ട് ജഡ്ജസ് ആയിട്ട്?
ഞാനും സരസമ്മ ടീച്ചറും പിന്നെ പിന്നെ ഏതോ ഒരു വസുന്ധരയും.
ഓ, ഏതോ ഒരു വസുന്ധര, അതിതായിരിക്കും അല്ലേ മാഷെ? ഇത് പിന്നെ മാഷാണെന്ന് തോന്നുന്നു അല്ലേ?
അയ്യോ, ഇതാരെടുത്ത് പോക്കിരത്ര കാണിക്കുന്നു?
ക്യാമറ
അടിച്ച് നിന്റെ
ദേ നോക്ക്, ഡാൻസ് കോമ്പറ്റീഷൻ അരുൺ തന്ന കാശിന്റെ കൂറ് കാണിക്കാൻ ആ താരയുടെ ടീമിനും കാണും മാർക്ക് കൂട്ടി കൊടുത്താലുണ്ടല്ലോ, ഇതിനകത്തെ ഫോട്ടോയിലെ ഓരോ ഇഞ്ചും വലുതാക്കി ഈ പാലമറ്റ തങ്ങാടിയിലും എക്സൈസ് പങ്കജാക്ഷൻ പിള്ളയുടെ ഓഫീസിലും ചെണ്ടയും കുട്ടി നടന്ന് കാണിക്കും. സാറിന്റെ ഭാര്യ ഭാനുമതിക്ക് അയച്ചു കൊടുക്കും ഒരു കോപ്പി കേട്ടോ. കുണ്ട്ര ശാരംഗ.
ഒരു കയ്യബദ്ധം പറ്റിപ്പോയി. അരുണിന്റെ കാശ് ഞാൻ തിരിച്ചു കൊടുത്തേക്കാം. ഈ ഫോട്ടോ കാണിച്ച് എന്നെ നാണം കെടുത്തരുത്. കുണ്ട്രയിലെ എന്റെ ഭാര്യയുടെ കയ്യിലെങ്ങാനും ചെന്ന് പെട്ടാല് ഞാൻ ഭിത്തിയെ തൂങ്ങുന്ന വെറുമൊരു ഫോട്ടോ മാത്രമായി പോവും. ഇപ്പൊ പൊന്നുമൻ എന്താ വേണ്ടത്?
മാഷ് ഒന്നും ചെയ്യണ്ട, ഡാൻസ് കോമ്പറ്റീഷൻ ആരുടെയും പക്ഷം പിടിക്കാതെ മാർക്കിട്ടാ മാത്രം മതി.
മതിയല്ലോ, ഇതൊക്കെ നശിപ്പിച്ചളയില്ലേ?
കളയും, ഉറപ്പ്.
ഉറപ്പാ? അപ്പ പറഞ്ഞതുപോലെ ചതിക്കല്ലേ?
ഇല്ല ഇല്ല, ഒരു ഉപകാരം ചെയ്യണം.
എന്ത്
ശാരംഗ മാഷ് വരുന്ന വഴിയിൽ എവിടെയെങ്കിലും നിന്നിട്ട് ഞാൻ പറയുന്ന കാര്യം ഒന്ന് ഉറക്കെ വിളിച്ച് പറയണം.
എന്ത് കാര്യം?
അതൊക്കെ ഒരു രഹസ്യ. എന്നിട്ട് അയാളുടെ റിയാക്ഷൻ ഒന്ന് വാച്ച് ചെയ്യണം.
കാര്യം? എന്തായി, സാധിച്ചോ? അത് പറ.
സാധിക്കുന്ന ലക്ഷണമൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ പറയുന്നതൊന്ന് ചെയ്തു നോക്ക്, ബാക്കിയൊക്കെ പിന്നെ.
ഓക്കെ, എന്താ വിളിച്ചു പറയേണ്ടത്? ഏതോ ഒരു ഗാനം എന്റെ കാതിൽ, എന്റെ കാതിൽ, എന്റെ കാതിൽ, കാതിൽ.
ഏതോ ഒരു
എടാ എന്തായി എന്തായി? ഞാൻ പറഞ്ഞപ്പോ ഞെട്ടിത്തിരിഞ്ഞ് നോക്കി.
ഇവിടെ അതിനെ സംഭവിച്ചു. എന്തോ വർക്കൗട്ട് ആവുന്നുണ്ട്.
എടാ ഈ സച്ചു ആള് കൊള്ളാലോ.
മാഷെ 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 മാഷെ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നില്ല മാഷെ, അതേതാ?
യേസ്, ഏത് വീടാ?
ഏതോ ഒരു
എനിക്കറിയില്ല, എനിക്കറിയില്ല. എനിക്ക്
എന്താ സച്ചു ഇങ്ങനെ ഒരു സസ്പെൻസ്? പറ.
അത് സസ്പെൻസ് അല്ലേ, എങ്ങനെ പറയും?
കാര്യങ്ങൾ ഞങ്ങളോടൊന്ന് പറ, ഞങ്ങളൊന്ന് അറിയട്ടെ.
ആ
കോമ്പറ്റീഷന് ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞ് നന്ദി പറയാൻ വരുമ്പോ പറയാം. അതിരിക്കട്ടെ, ആ യെല്ലോ ഗ്യാങ്ങിലെ താര ടീമിന്റെ പാട്ട് ഏതാ?
ഷക്കലക്ക ബേബി, ഷക്കലക്ക ബേബി, ലവ് പണ്ണി തോന്നില്ലയ്യാ. നമ്മുടെ സുഷമയുടെ ടീമിന് അതിനേക്കാൾ അടിപൊളി വേണം.
ഹേ, അതിന്റെ കടകവിരുദ്ധം മതി. അച്ചമ്മ പാടാറുള്ള പഴയൊരു തിരുവാതിര പാട്ടുണ്ട്, അതിൽ നിന്ന് ചോർത്തിയാലോ നമുക്ക്? ചേഞ്ച് ആയിരിക്കും. റെഡി?
റെഡി.
അന്ന് പോയിട്ട് കണ്ടോ
ആരെ?
ഒരാളെ? ആ ഒരാളൊരു പെണ്ണല്ലേ?
എങ്ങനെ മനസ്സിലായി?
അന്നത്തെ ആ ധൃതിയും പോക്കും കണ്ടപ്പോഴേ എനിക്ക് തോന്നി
ശരിയാ, ആ ഒരാൾക്ക് എന്നോട് എന്തോ ഉണ്ടെന്ന് എനിക്കൊരു തോന്നൽ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നീ വഴി വരും എന്നെ കാണാൻ, ഒരു നന്ദി പറയാം. നോക്കിയിരിക്കുക ഞാൻ.
വരും, ആ ഒരാൾ വരും, എങ്ങാണ്ടൂന്ന് വരുന്നതിൻ്റെ ഒരു മണം. അപ്പൊ പിന്നെ അപ്പുണ്ണി ഇവിടെ നിന്നാ പറ്റില്ലല്ലേ? അപ്പുണ്ണി പോയേക്കാം. അച്ചാറേ ചക്കര ചുക്കുണ്ടേ, അച്ചാറേ ചക്കര ചുക്കുണ്ടേ.
ഞാൻ വീട്ടിൽ പോയിരുന്നു. അപ്പോഴങ്കിളാ പറഞ്ഞത് ഇവിടെ കാണുമെന്ന്. ഇവിടെ എന്താ ഫോട്ടോ എടുക്കല?
ഹേ, ഈ സൗന്ദര്യമൊക്കെ ഒന്ന് കാണുകയായിരുന്നു.
ഡാൻസിന് ഫസ്റ്റ് വാങ്ങി തന്നതിന് ഞാൻ ദേ നേരിട്ട് വന്നിരിക്കുന്നു നന്ദി പറയാൻ. നന്ദി.
സ്വീകരിച്ചിരിക്കുന്നു.
ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞൂടെ ആ ശാരംഗ മാഷിനെ വീഴ്ത്തിയതിന്റെ രഹസ്യം?
ഞാനൊരു മോശം പണി കാണിച്ചു, ഒരു പാപ്പരാസി പണി. ചെയ്യാൻ പാടില്ലാത്തതാണ്, പക്ഷെ മറ്റു മാർഗമൊന്നുമില്ലായിരുന്നു.
എന്താ അത്?
പറയാം, പക്ഷെ മറ്റാരോടും പറയരുത്.
ഇല്ല, പറയില്ല.
ഒളിച്ചു നിന്നെടുക്കേണ്ടി വന്നു.
അയ്യോ, ഇത് വസുന്ധര ചേച്ചിയല്ലേ?
അതെ,
ഇവര് തമ്മിൽ എന്താ?
ഇവര് തമ്മിൽ അങ്ങനെ. പാവം ശാരംഗമാഷ് ഈ നാട് വിട്ടു. നെഗറ്റീവ് ഞാൻ നശിപ്പിച്ചു. സുഷ്മ ചോദിച്ചാൽ കാണിക്കാനത് വെച്ചിരുന്നത്. ഇനി ഇത് നശിപ്പിച്ചേക്കാം. ഇനി അത് മറന്നേര്. വാ, നമുക്ക് വേറെ വല്ലതും സംസാരിക്കാം.
ഇവരെന്താ ഇവിടെ?
ഡാൻസിന് ഫസ്റ്റ് വാങ്ങി തന്നതിന് ഞങ്ങളുടെ റോസ് ഗ്യാങ്ങിന് സച്ചുവിനൊരു ട്രീറ്റ് തരണമെന്നുണ്ട്. എപ്പോഴാ?
ഈ വൻ ഗ്യാങ്ങുകളും ട്രീറ്റുമൊന്നും എനിക്ക് പരിചയമില്ലാത്ത മേഖല.
അതെന്താ അങ്ങനെ? ഫ്രണ്ട്സ് ഒന്നുമില്ലേ?
ഉണ്ട്, പ്രിയപ്പെട്ട 3 കൂട്ടുകാരുണ്ട് നാട്ടില്. വിജയരാഘവൻ, വിക്രമൻ, മജീദ്.
ഇവര് തമ്മിൽ ഇതെന്താ?
ഞങ്ങളുടെ ട്രീറ്റിന് സച്ചു വന്നേ പറ്റൂ. ഞാൻ ക്ഷണിച്ചിരിക്കുന്നു.
വരാം, പക്ഷെ അതിനു പകരം സുഷമയുടെ ഒരു സായാഹ്നം, ഒഴിവുള്ളൊരു വൈകുന്നേരം എനിക്ക് തരൂ.
എന്തിന്?
ചുമ്മാ വർത്താനം പറയാൻ. വരുവോ?
വരാം.
എങ്കിൽ ഞാൻ ഫോൺ ചെയ്യാം.
ശരി, അപ്പൊ ഞാൻ പോവാ.